റൂമിലിരുന്ന് ജിത്തു ആലോചനയിലായിരുന്നു. അവന്റെ മനസ്സിൽ ആദ്യമായി തോന്നിയ പ്രണയത്തെക്കുറിച്ചായിരുന്നു. അമ്മു. ആദ്യമായി അവളോട് ഇഷ്ടം തോന്നിയത് എന്നാണെന്നറിയില്ല. അവളിലേക്ക് ഏറ്റവും കൂടുതൽ തന്നെ ആകർഷിച്ചത് അവളുടെ ചുവന്ന കല്ല് വെച്ച മൂക്കുത്തിയാണ്. ജിത്തു കണ്ണുകൾ അടച്ചു തുറന്നു. ആദ്യമായി തോന്നിയ പ്രണയം മനസ്സിൽ കുഴിച്ചു മൂടാൻ തനിക്കാകുമോ? അഞ്ജലിയുടെ അവസ്ഥയിൽ ദേവു അവളെ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ വേറൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ദേവുവിന് അഞ്ജലിയെ വലിയ ഇഷ്ടമാണെന്നറിയാം. അവളെ എതിർക്കാൻ തോന്നിയില്ല. തന്റെ പ്രണയത്തെക്കുറിച്ച് അഞ്ജലിയോട് പറയണോ? പറഞ്ഞാൽ അവൾ എന്ത് കരുതും? തന്റെ പ്രണയത്തെ മനസ്സിൽ കുഴിച്ചു മൂടിയിട്ട് അഞ്ജലിയുടെ നല്ല ഭർത്താവാകാൻ കഴിയുമോ എനിക്ക്? ജിത്തു മനസ്സിലോർത്തു. ഇങ്ങനെ പല ചിന്തകളും ജിത്തുവിന്റെ മനസ്സിലൂടെ കടന്നുപോയി. ഒന്നും അവളോട് പറയാൻ പറ്റുന്നില്ല. മനസ്സ് തുറക്കാനും കഴിയുന്നില്ല. അവളുടെ മുൻപിൽ ദേഷ്യത്തിന്റെ പൊയ്മുഖമണിയാൻ അവൻ തീരുമാനിച്ചു. അഞ്ജലിയുടെ മനസ്സിൽ ജിത്തുവിനെ ഫേസ് ചെയ്യാൻ ടെൻഷനായിരുന്നു. ആദ്യമായി കണ്ടത് തന്നെ കലിപ്പിലായിരുന്നു. പിന്നെ കണ്ടുമുട്ടിയപ്പോൾ എല്ലാം വഴക്കുകൂടിയാണ് പിരിഞ്ഞിട്ടുള്ളത്. അഞ്ജലി രണ്ടും കൽപ്പിച്ച് റൂമിലേക്ക് ചെന്നു. അഞ്ജുവിന്റെ വേഷം കണ്ട് ജിത്തു അവളെ തന്നെ നോക്കി. ആഹാ, ഈ കത്തി വേഷം കെട്ടി രാത്രിയിൽ എങ്ങോട്ടേക്കാ? അവരെല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോ ചെയ്തതാണ്. എന്ത് കോലമാ, ഒന്ന് പോയി മാറ്റ്. അതിന് താൻ ചൂടാകുന്നത് എന്തിനാ? എനിക്കറിയാം മാറ്റാൻ. അഞ്ജു വാഷ്റൂമിലേക്ക് പോയി. അവൾ ഒരു ലെഗിൻസും ടോപ്പും എടുത്തിട്ടു. അവൾ വാഷ്റൂമിൽ നിന്ന് വന്നപ്പോൾ ജിത്തു കട്ടിൽ കിടക്കുവാർന്നു. മറ്റുള്ളവരുടെ മുൻപിൽ വലിയ മാന്യൻ, ഒറ്റയ്ക്ക് കാണുമ്പോൾ തനി സ്വഭാവം കാണിക്കുമെന്ന് അറിയാമായിരുന്നു. അഞ്ജു മനസ്സിലായി ചിന്തിച്ചു. അവൾ കിടക്കാനായി കട്ടിലിരുന്നു. എങ്ങോട്ടാ? താഴെ കിടന്നാ മതി. എന്തിന്? ബെഡിൽ സ്ഥലമുണ്ടല്ലോ. എന്റെ കൂടെ കിടക്കാൻ പറ്റില്ല. എങ്കിൽ താൻ നിലത്ത് കിടന്നോ. ഡീ, തന്റെ തനി സ്വരൂപം ഇതാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇതൊക്കെ ഊഹിച്ചുകൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ എന്തായാലും ബെഡിലേ കിടക്കൂ. എങ്കിൽ അതൊന്ന് കാണണമല്ലോ. കാണിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ട് അഞ്ജു തലവഴി പുതപ്പ് മൂടി കിടന്നു. ജിത്തു ബെഡിൽ വിരിച്ച ഷീറ്റിൽ പിടിച്ചു വലിച്ചു. അഞ്ജു താഴെ വീണു. ഡോ, തനിക്ക് വട്ടാണോ? വട്ട് നിന്റെ മറ്റവന്. അതെ, അതെനിക്ക് മനസ്സിലായി. ജിത്തു കട്ടിലിൽ കയറി കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. അഞ്ജു പുതപ്പ് വിരിച്ച് നിലത്ത് കിടന്നു. കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. അവൻ ഉറങ്ങിയെന്ന് തോന്നിയപ്പോൾ അവൾ പതിയെ എഴുന്നേറ്റു. ദുഷ്ടൻ, ഉറങ്ങിക്കിടക്കുമ്പോൾ എന്താ പാവം, അല്ലെങ്കിൽ തനി കാട്ടാളൻ മനസ്സിൽ കരുതിക്കൊണ്ട് അഞ്ജു അവനെ തന്നെ നോക്കി. അവളൊരു സേഫ്റ്റി പിന്നെടുത്ത് അവന്റെ പുറകിൽ കുത്തി. അവൻ ഞെട്ടി എഴുന്നേറ്റു. അവളൊന്നും അറിയാത്ത പോലെ നിലത്ത് കിടന്നു. അവളെ നോക്കിയപ്പോൾ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് അവൻ വീണ്ടും കിടന്നു. ഇന്നത്തേക്കിത് മതി, നാളെ മുതൽ തനിക്കുള്ള പണി ഞാൻ തരുന്നുണ്ട് മോനെ ദേവജിത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് അഞ്ജു കിടന്നു. അഞ്ജു തരാൻ പോകുന്ന പണികൾ അറിയാതെ ജിത്തു സുഖമായി ഉറങ്ങി. ഇനിയുള്ള രാത്രികൾ ഉറക്കമില്ലാത്തതാണെന്നറിയാതെ.
രാവിലെ അഞ്ജു എഴുന്നേറ്റപ്പോൾ ജിത്തു നല്ല ഉറക്കമായിരുന്നു. അഞ്ജു എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് ചെന്നു. നിഷ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അഞ്ജു നിഷയുടെ അടുത്ത് ചെന്നു. ആഹാ, എണീറ്റോ? വീട് വിട്ട് നിന്നിട്ട് എന്തോ ശരിക്കും ഉറക്കം വന്നില്ല. അതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാകും. നിഷ അഞ്ജുവിൻ്റെ കയ്യിൽ ചായ കൊടുത്തിട്ട് ജിത്തുവിന് കൊടുക്കാനായി പറഞ്ഞു. അഞ്ജു ചായയുമായി റൂമിലേക്ക് ചെന്നപ്പോൾ ജിത്തു എഴുന്നേറ്റില്ല. അതെ, എഴുന്നേറ്റേ, ദേ ചായ. ജിത്തു ഒന്നും മിണ്ടിയില്ല. ദേ എണീക്കാൻ. ഓ, എന്താ ചായ? ഓഹോ, അധികാരം ഏറ്റെടുക്കാനുള്ള പരിപാടിയാണോ? എന്താ അതിന് വല്ല കുഴപ്പമുണ്ടോ? എന്തൊരു കാണിക്ക്, ആ ചായ ഇങ്ങതാ. പല്ല് തേക്കാതെയാണോ ചായ കുടിക്കുന്നത്? എനിക്ക് എണീക്കുമ്പോൾ തന്നെ ഒരു ചായ പതിവാ, താ ഇങ്ങോട്ട്. അങ്ങനെ ആവശ്യമില്ലാത്ത ശീലമൊന്നും വേണ്ട. അതും പറഞ്ഞ് അഞ്ജു ആ ചായ കുടിച്ചു. ഡി, നീ എന്തിനാ എൻ്റെ ചായ കുടിച്ചത്? തൻ്റെ ചായയാണെന്ന് അതിലെഴുതിയത് ഞാൻ കണ്ടില്ല. ദേ, കൂടുതൽ കിടന്ന് വിളയല്ലേ. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. വല്ലതും കഴിക്കാൻ വേണമെങ്കിൽ കുളിച്ച് താഴേക്ക് വാ, ഇല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. അതും പറഞ്ഞ് അഞ്ജു താഴേക്ക് പോയി. അഞ്ജു താഴെ ചെന്നപ്പോൾ ദേവും നിഷയും പൂജയും ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കുകയായിരുന്നു. എല്ലാവരും കഴിക്കാൻ വന്നിരുന്നു. അമ്മാവ, ഞങ്ങൾ ഇന്ന് പോകും. ഞങ്ങളും ഇന്ന് പോകും അളിയ. അതെന്താ പെട്ടെന്ന്? കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോരെ. ഇടക്ക് വരാം. ഇവൾക്ക് ക്ലാസ്സിൽ പോകണം. എനിക്കും അധികം ലീവ് എടുക്കാൻ പറ്റില്ല. എങ്കിൽ അങ്ങനെ ആവട്ടെ. കുട്ടികളെ വിരുന്നിന് അങ്ങോട്ട് വിടണം കേട്ടോ. കേട്ടോ മോളെ? വരാം ആൻറ്റി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും തിരിച്ചുപോയി. അച്ഛാ, എനിക്ക് ലീവില്ല. ഞാൻ നാളെ മുതൽ ബാങ്കിൽ പോകും. എനിക്കും പോണം. ദേവും കൂടി പോയാൽ പിന്നെ മോൾ ഒറ്റയ്ക്കാകില്ലേ? എനിക്ക് കോളേജിൽ പോകാൻ താല്പര്യമുണ്ട്. ഞാൻ പോകട്ടെ? അതിന് ചോദിക്കുന്നത് എന്തിനാ മോളെ? മോൾക്ക് താല്പര്യമാണെങ്കിൽ പൊയ്ക്കോളൂ. എന്താ ജിത്തു? ആ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ, കോഴ്സും കംപ്ലീറ്റ് ചെയ്യാം. കോളേജിൽ പോകാമെന്നോർത്തപ്പോൾ അഞ്ജുവിന് സന്തോഷമായി. അന്ന് അവരെല്ലാവരും കൂടി അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോയി. അഞ്ജുവിൻ്റെയും ജിത്തുവിൻ്റെയും വിരുന്ന് തന്നെയാണ് പ്രധാനം. കൂട്ടത്തിൽ അഞ്ജുവിൻ്റെ ബുക്സൊക്കെ എടുക്കണമായിരുന്നു. അഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ രാത്രിയായി. അച്ഛനും മകനും കൂടി TV കാണലും ദേവു അഞ്ജുവും കൂടി കത്തിയടിയുമായിരുന്നു. ചേച്ചിക്ക് കുക്കിംഗ് ഒക്കെ അറിയുമോ? ആ, അത്യാവശ്യമൊക്കെ അറിയാം. ഇവിടെ അച്ഛനും ഏട്ടനും നന്നായി കുക്ക് ചെയ്യും. എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. അച്ഛനും ഏട്ടനും കുക്കിംഗ് ഒക്കെ ചെയ്യുമോ? പിന്നില്ലാതെ. ഏട്ടനെ എനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കുന്നേ. ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞാലും കേൾക്കില്ല. അമ്മയില്ലാത്ത കുറവ് എനിക്കുണ്ടാകരുതെന്ന് ഏട്ടന് നിർബന്ധമുണ്ട്. ദേവുവിന് വിഷമമാകുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ അഞ്ജു വിഷയം മാറ്റി. എങ്കിൽ ഇനി മുതൽ അച്ഛനും ഏട്ടനും ഒക്കെ റെസ്റ്റ്. നാളെ മുതൽ അടുക്കള നമ്മുടെ കയ്യിലാക്കാം. എന്തു പറയുന്നു? ആ, അത് കൊള്ളാം.
എങ്കി മോള് പോയി കിടന്നു, നാളെ ക്ലാസ്സിൽ പോകാനുള്ളതല്ലേ. ശരി ചേച്ചി, ഗുഡ് നൈറ്റ്. ദേവു പോയതിനോടൊപ്പം അഞ്ജുവും റൂമിലേക്ക് പോയി. റൂമിൽ ജിത്തുവിനെ കണ്ടില്ല. അഞ്ജു ഫ്രഷാകാനായി ബാത്റൂമിൽ പോയി. അഞ്ജു ഫ്രഷായി വന്നപ്പോൾ ജിത്തു റൂമിലുണ്ടായിരുന്നു. അഞ്ജു ഒന്നും മിണ്ടാതെ നിലത്തേക്ക് ഷീറ്റ് വിരിച്ചു. അപ്പോ നല്ല ബുദ്ധിയൊക്കെ ഉണ്ട്. അഞ്ജു ഷീറ്റ് നിലത്ത് വിരിച്ചിട്ട് കട്ടിൽ കയറി കിടന്നു. ഡി, ഇങ്ങോട്ട് ഇറങ്ങിക്കേ. നീ എന്താ ഇവിടെ? എനിക്ക് കിടക്കണം. തനിക്ക് കിടക്കാനാ നിലത്ത് വിരിച്ചിരിക്കുന്നേ. ഞാൻ നിലത്ത് കിടക്കാനോ? നടന്നത് തന്നെ. ഇങ്ങോട്ട് ഇറങ്ങടി. ഞാൻ മാറിയിട്ട് താനിന്ന് കട്ടിൽ കിടക്കില്ല. അഞ്ജു വിട്ടുകൊടുക്കാതെ ജിത്തുവിനോട് പറഞ്ഞു. കാണിച്ചു തരാടി. അയ്യേ, എനിക്കൊന്നും കാണണ്ട, പോടി. വഴക്ക് കൂടി എപ്പോഴോ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. രാവിലെ അഞ്ജു എഴുന്നേറ്റ് നോക്കിയപ്പോൾ ജിത്തു എണീറ്റില്ലായിരുന്നു. അഞ്ജു ഫ്രഷായി അടുക്കളയിൽ ചെന്നു. ബ്രേക്ക്ഫാസ്റ്റും അവർക്ക് നാലുപേർക്കും ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ളതും അഞ്ജലി റെഡിയാക്കി. അച്ഛൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ എല്ലാ പണിയും തീർത്ത് അടുക്കള ഒതുക്കുകയായിരുന്നു അഞ്ജു. ആഹാ, മോള് നേരത്തെ എണീറ്റോ? ആ അച്ഛാ, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഉണ്ടാക്കി. അച്ഛൻ പോയി ഫ്രഷായി വാ. മോൾ എന്തിനാ എല്ലാം ചെയ്യാൻ പോയേ? ഞാനും ജിത്തുവും കൂടിയാ എല്ലാം ചെയ്യാറ്. ഇപ്പൊ ഞാനല്ലേ അച്ഛാ, ഇനി നിങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ കയറണ്ട. അഞ്ജു അച്ഛന് ചായ എടുത്തു കൊടുത്തു. അപ്പോഴേക്കും ദേവു എഴുന്നേറ്റ് വന്നിരുന്നു. ആഹാ, എണീറ്റോ? രാവിലെ എൻ്റെ കൂടെ അടുക്കളയിൽ കയറാമെന്ന് പറഞ്ഞ ആളാ ഇപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നത്. സോറി ഏട്ടത്തി, ഉറങ്ങിപ്പോയി. പോയി ഫ്രഷായി വാ. ദേവു ഫ്രഷാകാനായി റൂമിലേക്ക് കയറിപ്പോയി. ജിത്തു എഴുന്നേറ്റ് താഴെ ചെന്നപ്പോൾ അച്ഛൻ പത്രം വായിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇന്നെല്ലാവർക്കും പോകേണ്ടതല്ലേ, വല്ലതും കഴിക്കാനുണ്ടാകണ്ടേ? അതൊക്കെ എൻ്റെ മോളുണ്ടാക്കി. ആര്, ദേവുവോ? അച്ഛൻ വല്ല സ്വപ്നവും കണ്ടോ? ദേവു മാത്രമല്ലല്ലോ ഇപ്പൊ എനിക്ക് മോള്. അഞ്ചു മോള് രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടുപോകാനുള്ള ലഞ്ചും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓഹോ, അപ്പോ ഇവളെല്ലാവരെയും കയ്യിലെടുക്കാനുള്ള പരിപാടിയിലാണല്ലേ, ജിത്തു മനസ്സിലോർത്തു. ജിത്തു അത് ഓർത്തുകൊണ്ട് ഫ്രഷാകാനായി പോയി. മതി മോളെ, മോള് പോയി പോകാൻ റെഡിയാവ്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ എടുത്തു വെക്കുന്ന അഞ്ജുവിനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, ലഞ്ച് പാക്ക് ചെയ്തിട്ട് റെഡിയാകാം അച്ഛാ. അതും പറഞ്ഞ് അഞ്ജു അടുക്കളയിലേക്ക് പോയി. എല്ലാം റെഡിയാക്കി റെഡിയാകാൻ റൂമിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് ജിത്തു റെഡിയായി സ്റ്റെയർ ഇറങ്ങി വരുന്നത് കണ്ടത്. അഞ്ജു ആദ്യമായാണ് അവനെ ഫോർമൽ ഡ്രസ്സിൽ കാണുന്നത്. ദൈവമേ, ഇതിന് ഇത്രയും ഗ്ലാമർ ഉണ്ടായിരുന്നു, അഞ്ജു മനസ്സിലായി ഓർത്തു. ജിത്തു നോക്കുമ്പോൾ അഞ്ജു തന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ഇവളെന്താ ഇങ്ങനെ നോക്കുന്നേ, വല്ല പണിയും തരാനാണോ? ജിത്തു മനസ്സിലോർത്തു. അപ്പോഴേക്കും ദേവു റെഡിയായി വന്നു. ഏട്ടത്തി എന്താ ഇങ്ങനെ നിൽക്കുന്നേ? പോയി റെഡിയാക്, കോളേജിൽ പോണ്ടേ? അഞ്ജു ഒന്ന് ഞെട്ടി അവളെ നോക്കി. എന്നിട്ട് റെഡിയാകാനായി പോയി.
ഞാൻ അങ്ങേര് വായി നോക്കി നിന്നതാണെന്ന് മനസ്സിലായി കാണുമോ? ഏയ് ഇല്ലായിരിക്കും. അഞ്ജു മനസ്സിലോർത്ത് റൂമിൽ ചെന്ന് റെഡിയായി താഴേക്കിറങ്ങി വന്നു. എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. എല്ലാവർക്കും അവളുടെ ഫുഡ് ഇഷ്ടമായി. ജിത്തു എന്നാൽ അത് തുറന്നു സമ്മതിക്കാൻ തയ്യാറായില്ല. എല്ലാവരും വീട് പൂട്ടി ഇറങ്ങി. അച്ഛൻ ബൈക്കിലും ജിത്തുവും ദേവുവും അഞ്ജുവും കാറിലായി ഇറങ്ങി. ദേവുവിനെ സ്കൂളിൽ വിട്ടിട്ട് അഞ്ജുവിനെ കോളേജിൽ വിടാനായി ജിത്തു തിരിച്ചു. യാത്രയിൽ അവർ തമ്മിൽ ഒന്നും മിണ്ടിയില്ല. അഞ്ജു കോളേജിലിറങ്ങി. ജിത്തുവിനോടൊന്നും മിണ്ടാതെ തന്നെ അവൾ പോയി. ഇവൾക്കൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? എന്ത് ജന്മമാണിത്? പോകുന്ന വഴിയിൽ ജിത്തു ചിന്തിച്ചു, ഇയാൾക്ക് പോകുമെന്ന് പറയാൻ പാടില്ലേ? വൈകിട്ട് എങ്ങനെ വരുമെന്ന് പോലും ചോദിച്ചില്ലല്ലോ. അഞ്ജുവിന്റെ മനസ്സിലും ജിത്തു ഒന്നും പറയാതെ പോയതായിരുന്നു ഉണ്ടായിരുന്നേ. അഞ്ജു ചെന്നപ്പോ അനു അവളെ വളഞ്ഞു. പറ മോളെ, എങ്ങനെയുണ്ട് മാരീഡ് ലൈഫ്? പിന്നെ വലിയ സംഭവമല്ലേ? ജിത്തുവേട്ടൻ ഇപ്പോഴും കലിപ്പാണോ? അയാളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല അനു, ഒന്നും പറയുന്നില്ല. അങ്കിൾ എങ്ങനെയാ? എന്നെ വലിയ കാര്യമാ. ദേവുവിനെ പോലെ തന്നെയാണ് എന്നെയും കാണുന്നേ. അവളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നിന്നെ ജീവനല്ലേ അവൾക്ക്. അവളുള്ളതാ എനിക്കൊരാശ്വാസം. എല്ലാം ശരിയാകും, നീ നല്ല കുട്ടിയായി ഇരുന്നാൽ മതി. ഓ ആയിക്കോട്ടെ. രാഹുലേട്ടൻ എന്തു പറയുന്നു? എന്തോ ഫാമിലി ഫംഗ്ഷൻ ഉണ്ട്, ഇന്ന് വരില്ല, നിന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു. ആ ഞാൻ വിളിച്ചോളാം. ബെല്ലടിച്ചപ്പോൾ അഞ്ജുവും അനുവും ക്ലാസ്സിൽ പോയി. ഈവനിങ്ങിന് അനു അഞ്ജലിയെ ജിത്തുവിന്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. അച്ഛനും ദേവുവിനും അഞ്ജു ചായ ഉണ്ടാക്കി കൊടുത്തു. ഫ്രഷായി എല്ലാവരും TV കണ്ടു ഇരുന്നപ്പോഴാണ് ജിത്തു വന്നത്. എന്തു പറ്റിയേട്ടാ മുഖം വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല. അതും പറഞ്ഞ് ജിത്തു റൂമിലേക്ക് പോയി. ഏട്ടന് എന്തോ ടെൻഷനുണ്ട്, അല്ലാതെ ഇങ്ങനെ പോകില്ല. സാധാരണ ചായ കുടിച്ചിട്ടാ ഡ്രസ്സ് മാറാൻ പോലും പോകൂ. അത് ശരിയാ, ഒന്ന് പുറത്ത് കാണിക്കാത്ത സ്വഭാവമാ അവന്. അഞ്ജു മോൾ എന്തായാലും അവനൊരു ചായ ഉണ്ടാക്കി കൊടുക്ക്. ശരി അച്ഛാ. അഞ്ജു ജിത്തുവിനുള്ള ചായയുമായി മുകളിലേക്ക് ചെന്നു. അവളുടെ മനസ്സ് നിറയെ അവന് എന്തു പറ്റി എന്നായിരുന്നു.